ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഈസി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വൈകുന്നേരത്തെ ചായക്ക് കൂട്ടാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കുക. ഈസിയാണ്, നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതേപോലെ പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്. 3 പഴമൊന്നും എടുക്കുന്നില്ല, ഒരു പഴം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ട് വിചാരിച്ചാൽ അത്ര എടുക്കട്ടോ. അപ്പം നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. അത് ഇതേപോലെ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ടാക്കി എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഒരു പഴം ഞാൻ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. ഞാനിത് 3 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പഴത്തിന് ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള മുട്ട കൂടി എടുക്കാനായിട്ട് നോക്കുക. 3 മുട്ട ഞാനിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു മുട്ടയ്ക്ക് 2 സ്പൂൺ പഞ്ചസാര എന്നുള്ള ആ ഒരു ഇതിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. 3 മുട്ടയ്ക്ക് 6 സ്പൂൺ പഞ്ചസാര എടുക്കാനായിട്ട് നോക്കുക. മധുരം കുറച്ച് കൂടുതൽ നിന്നോട്ടെ. അപ്പോൾ ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട് നോക്കുക. ഇതിലേക്ക് 2 സ്പൂൺ പാല് കൂടി എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ 2 സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക. ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, പഴം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ ഒരു പഴം ഇതാ മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഈ ഒരു പഞ്ചസാര അലിയുന്നത് വരെ മിക്സാക്കി എടുക്കണേ. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു പഴം നിങ്ങൾക്ക് നെയ്യിൽ ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടും എടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെയായാലും ടേസ്റ്റിയാണ്, നെയ്യിൽ വാട്ടിയെടുക്കുമ്പോഴും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞിട്ടെ. അപ്പം നമ്മളെ ഈ ഒരു പഴം എന്നും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പം നാരുകളടങ്ങിയ ഭക്ഷണം നിങ്ങളെന്നും കഴിക്കാനായിട്ട് നോക്കണേ. ഇതേപോലെ 2 സ്പൂൺ മൈദ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ മൈദ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ മിക്സാക്കി എടുത്തിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് തടവി കൊടുക്കണം. നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കണം, അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഇത് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതേപോലെ അതിലേക്ക് ഒരു മൂടി വെച്ചിട്ട് നമുക്ക് 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചെറുതീയിൽ 20 മിനിറ്റ് വേവിക്കാനായിട്ട് വെക്കണേ. ഞാനിത് ഇതേപോലെ 20 മിനിറ്റിന് ശേഷം ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. സൈഡിൽ നിന്നെല്ലാം നമുക്ക് ഇളകിയിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ആ ഒരു പരുവാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊന്ന് എടുക്കട്ടാ. ഈ ഒരു പരുവാണ് നിങ്ങൾക്ക് ആയി കിട്ടേണ്ടത്. 20 മിനിറ്റ് കൃത്യമായിട്ട് വെക്കുക. ചെറു തീയിൽ വെക്കാനായിട്ട് നോക്കാം. നമ്മളെ അടിപൊളിയൊരു ബനാന കേക്കാണിത്. ബനാന കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ തിളക്കുന്ന ടൈം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതാ മുറിച്ച് കാണിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞുമക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ബനാന കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.